ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമായിട്ടിരിക്കട്ടെ. അപ്പോൾ നമ്മളിത് അതൊന്ന് നല്ല ഓട്ടടയാണ് കേട്ടോ. അപ്പോൾ പച്ചരി, തേങ്ങ, ഒരു പിടി ചോറ് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ട് നമുക്ക് നമ്മളെ പുതിയ ഓട്ടട ചട്ടിയിൽ നമുക്ക് ഓട്ടട ചുട്ടെടു ചുട്ട് നോക്കുക എങ്ങനെയുണ്ടെന്ന്. അടിപൊളി ഓട്ടടയാണ് കേട്ടോ. കണ്ട, സൂപ്പറായിട്ട് കിട്ടും. പിന്നെ അപ്പോൾ ഈ ഓട്ടട ചുടുമ്പോൾ ആദ്യം അരി അരക്കുമ്പോൾ വെള്ളം കൂടാൻ പാടില്ല, അത് കറക്റ്റായിരിക്കണം. എന്നാലേ ഓട്ടട ഇതേപോലെ കിട്ടുള്ളൂ. വെള്ളം കൂടിപ്പോയാൽ ചില എല്ലാവരും ചില ഒരുപാട് ആൾക്കാർ ഞാൻ പറയുന്നത് കേട്ടിന് ഓട്ടട നന്നാവുന്നില്ല, ഓട്ടട നന്നാവുന്നില്ല എന്ന്. അപ്പോൾ ഓട്ടട നന്നാവണമെങ്കിൽ ഇതേപോലെ വെള്ളം കറക്റ്റായിരിക്കണം. പിന്നെ ചോറ് നിർബന്ധമാണ്, ഒരു പിടി ചോറ് ഇട്ടിരിക്കണം കേട്ടോ. പിന്നെ തേങ്ങയും കൂടി അരച്ചെടുക്കുക. പിന്നെ ഞാൻ കുറച്ച് തേങ്ങ അരക്കാതെ അതിലിട്ടിന്, നല്ല രസമാണ് കടിക്കുമ്പോൾ കേട്ടോ. അപ്പോൾ നമ്മളെ പുതിയ ഓട്ടട ചട്ടി ഉണ്ടല്ലോ, അന്ന് മയക്കിയ സൂപ്പർ ചട്ടിയാണ് കേട്ടോ. ഇതേപോലെ എല്ലാവരും ഒന്ന് മയക്കിയെടുത്താൽ മതി, നന്നായിട്ട് ഇളകി കിട്ടും. എണ്ണയോ കാര്യങ്ങളോ ഒന്നും തേക്കണ്ട കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ കണ്ട ചട്ടി നന്നായിട്ട് വാങ്ങി ഇതാ നന്നായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഓട്ടട ചട്ടി വാങ്ങി മയക്കി ഇതേപോലെ ഓട്ടട ചുടുക കേട്ടോ. അതെല്ലാം നമ്മൾ ഓട്ടട എന്നുണ്ടെങ്കിൽ നാട്ടിൽ തന്നെ പോകണം. ഇപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ എല്ലായിടത്തും ചട്ടികൾ ഇറങ്ങുന്നുണ്ട്, ഓട്ടട ചട്ടി എല്ലാ ചട്ടിയും ഇറങ്ങുന്നുണ്ട്. അപ്പോൾ വാങ്ങി മയ നന്നായിട്ട് മയക്കിയെടുക്കുക, ഇതേപോലെ ഓട്ടട ചുടുക. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? നോമ്പെല്ലാം എങ്ങനെ പോകുന്നത്? സുഖമായിട്ട് പോകുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഞാനും ഇങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ ഒരു മാസം അങ്ങനെ പോട്ടെ, തട്ടിമുട്ടിയെല്ലാം. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി, ഈ ഓട്ടട ചുടുന്ന നമ്മളെ റെസിപ്പി വേണമെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ, ഞാൻ കറക്റ്റ് കാണിച്ചു തരാം എന്തൊക്കെയാണ് ഇടേണ്ടത്. ഇത്രേ കണ്ട, ഇത്രേ ലൂസാകാൻ പാടുള്ളൂ. കൂടുതൽ വെള്ളമായാൽ ഓട്ടട ശരിയാവില്ല കേട്ടോ. അതേപോലെ കൂടുതൽ നല്ല ടൈറ്റ് പോലെ ആയാലും ഓട്ടട ശരിയാവില്ല. അതിനൊരു കണക്കുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഇഷ്ടപ്പെട്ടാലല്ലോ ഒന്ന് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എൻ്റെ വീഡിയോ എല്ലാവരും ഒന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നോമ്പിന് നമുക്ക് ഇങ്ങനെയെല്ലാം തട്ടിമുട്ടി ഒരു മാസം പോട്ടെ മാഷാ അല്ലാ. എന്നിട്ട് നമുക്ക് നല്ല വീഡിയോ എല്ലാം ഇടാം. നല്ല ഓട്ടടയായിരുന്നു കേട്ടോ. ഓട്ടടി പിന്നെ മീൻ കറിയും സൂപ്പറായിരുന്നു. അയില മുളക് ഇട്ടത് എനിക്ക് ഓട്ടട ഭയങ്കര ഇഷ്ടം. എൻ്റെ ഉമ്മാൻ്റെ അനിയത്തി കുഞ്ഞാമ്മ ഉണ്ടാക്കണം, സൂപ്പർ. എനിക്ക് ഉണ്ടാക്കിയിട്ട് കൊടുത്തേക്കും. നല്ല നല്ല ഒറാട്ട ഓടും, നല്ല ഓട്ടട ഓടും എൻ്റെ കുഞ്ഞാമ്മ. കുഞ്ഞാമ്മ ചുടുന്നതിന് വേറെ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാ നല്ല മീൻകറി വെച്ച് വെച്ചിട്ടുണ്ട്. ഇന്ന് നല്ല ഓട്ടടിയാണ് കേട്ടോ.
അപ്പോൾ ഇതെല്ലാം ഇഷ്ടപ്പെട്ടാൽ ഒന്നെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇത് ഞാൻ തലേന്നത്തെ രണ്ട് ദിവസത്തെ മുന്നത്തെ വീഡിയോ ആണ്. അപ്പോൾ ഞാനിങ്ങനെ ഇടാറുള്ളൂ, അല്ലാതെ നമുക്ക് സമയമില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളെല്ലാം എഴുതി അറിയിക്കുക. അല്ലാതെ ലൈക്ക് അടിച്ചിട്ട് എല്ലാവരും കാണാൻ നോക്ക്. അപ്പോൾ നമ്മുടെ ഓട്ടട അതാ നല്ല നല്ല മയമുള്ള ഓട്ടടയാണ്. അപ്പോൾ ഇതേപോലെ സൂപ്പറായിട്ട് ഓട്ടട കിട്ടും കേട്ടോ. പിന്നെ ആരും ചട്ടി വാങ്ങാൻ ഇതാക്കണ്ട. ഈ ചട്ടി മയക്കുന്നതും ഞാൻ എൻ്റെ വീഡിയോയിലിട്ടീന് കാണുക.